Arrivals Men Apparels near Town Square, Wandoor.
Valanchery Kozhikode റോഡിൽ പാലച്ചുവട് കാറും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. അപകടത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. കോഴിക്കോട് ഭാഗത്തേക്ക് തിരിയുകയായിരുന്ന കാറും വളാഞ്ചേരി ഭാഗത്തേക്ക് വരുന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബൈക്ക് യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Valanchery.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.